കുഞ്ഞാവിടെ നിക്ക്. വാഴത്തോട്ടം ഇതാ ഇവിടെ. ഒരു അനാഥക്കുട്ടീനെ കിട്ടീന് കേട്ടോ, അത് കാണിച്ചു തരാം. ആ കാറ്റ്.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് ഇന്നെടുത്ത കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ കുഞ്ഞു വീഡിയോ. ഇന്നെന്ന് പറഞ്ഞാൽ മൂന്നാം ഓണത്തിൻ്റെ അന്ന്, അതായത് തിങ്കളാഴ്ച. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ, ഞങ്ങൾ പോന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഓണക്കോടി. ഒരു ചെറിയ ടോപ്പാണ് കേട്ടോ, അധികം വിലയൊന്നുമില്ലാത്ത ഒരു കുഞ്ഞു ടോപ്പ്. പിന്നെ സാധാരണ മൂന്നാം ഓണത്തിൻ്റെ അന്ന് അമ്മേൻ്റെ വീട്ടിലേക്ക് പോവാറാണ് എല്ലാവരും ചെയ്യുക. സ്വന്തം വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ അമ്മേൻ്റെ വീട്ടിലൊക്കെയാണ് മൂന്നാം ഓണം ആഘോഷിക്കാറ്. പക്ഷേ ഞങ്ങൾ എല്ലാവരും പോകണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഭാഗങ്ങളിൽ ചില സ്ഥലത്തൊക്കെ നിപ്പ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില വാർഡുകളൊക്കെ കണ്ടെയ്ൻമെൻറ്റ് സോണാണ്. അതുകൊണ്ട് ആ ഭാഗത്ത് അങ്ങോട്ട് അമ്മേൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ല.
മാതാശ്രീ ഇങ്ങോട്ട് നോക്കൂ. അമ്മാ ഇങ്ങോട്ട് നോക്കൂ. ഞാൻ കേട്ടോ ഓണക്കോടി, ഓണക്കോടി മറ്റേ ഓണക്കോടി നോക്കാം.
ഓണക്കോടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇട്ടതാണ് കേട്ടോ. പിന്നെ രാവിലത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. രാവിലെയൊക്കെ ഭയങ്കര പണിയായിരുന്നു. അപ്പോൾ മൂന്നാം ഓണത്തിൻ്റെ അന്നാണ് ഇവിടെ എല്ലാവരും നോൺ വെജ് ഉണ്ടാക്കുക. ഒന്നാം ഓണത്തിനും തിരുവോണത്തിനും ഫുള്ള് വെജായിരിക്കും, മൂന്നാം ഓണത്തിൻ്റെ അന്ന് നോൺ വെജായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെച്ചത് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് നെയ്ച്ചോറും ചിക്കൻ കടായിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാം ചിക്കൻ കേടായി ആണോ എന്നാണ് ചോദിക്കണത് ഞാൻ.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. എല്ലാവരും ഉച്ച ഭക്ഷണത്തിൻ്റെ വിശ്രമത്തിലാണ് കേട്ടോ. അപ്പം ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇവിടെ ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഒരു അനാഥക്കുട്ടീനെ കിട്ടീന് കേട്ടോ, അത് കാണിച്ചു തരാം എന്താന്ന്. അപ്പം ഞങ്ങൾ ആട്ടും കൂടെ ഇതാ ഇവിടെ ആടുകളൊക്കെ അച്ഛൻ തിന്നാൻ കൊണ്ടുപോയി. അപ്പോൾ അനാഥക്കുട്ടീനെ കാണിച്ചു തരണം. ഇതാണ് ആള്, മിക്കി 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 മിക്കി. ഇപ്പം തടി കൂടിയാണ് കേട്ടോ. ഡേയ് ഡേയ് ഡേയ്.
അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. അനാഥക്കുട്ടി എന്ന് പറയാൻ കാരണം എന്താ അറിയോ? അവിടെ നിൽക്കടാ. അനാഥക്കുട്ടി എന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഒരു ദിവസം അച്ഛനെ കടയിൽ പോയി പോന്നപ്പോഴേ, കടയിലല്ല എടവണ്ണ ഭാഗത്തുനിന്ന് അച്ഛന് എടവണ്ണ പോയിട്ട് കൃഷിക്ക് വിത്ത് വാങ്ങാൻ പോയതാണ്. അപ്പോൾ അവിടുന്ന് പോന്നപ്പോൾ എൻ്റെ സിസ്റ്റർ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ, ഉണ്ടല്ലടാ ഉണ്ടല്ലടാ പറയട്ടടാ, സിസ്റ്റർ വീടിൻ്റെ അടുത്തെത്തിയപ്പോഴേ ഉണ്ടല്ലേ, എൻ്റെ സിസ്റ്റർ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ ഈ ചെറിയ, ഇത്രയൊന്നുമില്ല, ചെറിയ കുഞ്ഞു നായക്കുട്ടിയായിട്ട് സ്കൂട്ടീൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വന്നതാണ്. അപ്പം അച്ഛൻ ഇങ്ങനെ ചോദിച്ചു, എന്താ എന്താ? അച്ഛന് നായ്ക്കളെ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ അല്ലെങ്കിൽ തന്നെ വളർത്തു മൃഗങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അന്നിവിടെ ഒരു നായ, വീട്ടിലൊരു നായ ഉണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അച്ഛൻ ചോദിച്ചു, എന്താ എന്താ എന്തിനാ കരയണമെന്നൊക്കെ ചോദിച്ചു. അപ്പം അച്ഛൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കരയാറ്. എൻ്റെ കഥയെ പറയണേ, അങ്ങോട്ട് നോക്കിക്കോ. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്നിങ്ങനെ കരഞ്ഞപ്പോൾ അച്ഛൻ എന്താ എന്താ ചോദിച്ചു. അപ്പോൾ ഒന്നും പറയണില്ല, ഭയങ്കര കരച്ചിൽ. അച്ഛന് മനസ്സിലായി വിശന്നിട്ടാണ്. അച്ഛൻ മെല്ലെ സ്കൂട്ടിമേലിങ്ങനെ കയറ്റിയിരുത്തി. ഒരു കുഴപ്പമില്ല, പുള്ളിക്കാരൻ അവിടെ ഇരുന്നു. അച്ഛൻ ഇവിടെ കൊണ്ടുവന്നിട്ട് അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിൽ, അവിടെ പശുക്കളുണ്ട് കേട്ടോ തറവാട്ടിൽ. അപ്പോൾ അവിടെ പോയിട്ട് പാലൊക്കെ വാങ്ങിക്കൊടുന്നു. പാല് കൊടുത്തപ്പോൾ ആർത്തിയോട് കൂടി കുടിക്കുക ഭയങ്കരമായിട്ട്. അച്ഛൻ വന്നിട്ട് പാലൊക്കെ വാങ്ങിക്കൊടുത്തു. എന്നിട്ട് പിന്നെ വൈകുന്നേരം കുറച്ച് മീൻകറിയെ കൂട്ടി ചോറ് കൊടുത്തപ്പോൾ അതും ഭയങ്കരമായിട്ട് കഴിച്ചു കേട്ടോ, ഭയങ്കരമായിട്ട് കഴിച്ചു. അങ്ങനെ പാലും ചോറൊക്കെ കൊടുത്തിങ്ങനെ ഇപ്പം ഈ തടിയായി. അപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പം എത്ര 2 മാസമായിട്ടുണ്ടാവുള്ളൂ തോന്നണം. അതിൽ ഏറ്റവും പിന്നെ എന്താ അത്ഭുതമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, അച്ഛനെ നായ്ക്കുട്ടീനെ കൊണ്ടുവന്നിട്ട് അന്ന് രാത്രി നായ്ക്കുട്ടി ഇങ്ങനെ കരയുന്നുണ്ട്, വേറെ എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം അച്ഛൻ എണീറ്റ് നോക്കിയപ്പോൾ ഇതിൻ്റെ അമ്മ ഇതിനെ തെരഞ്ഞു വന്നിട്ട് ഇതിന് പാല് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അനാഥയൊന്നുമല്ല, ഇത് കൂട്ടം തെറ്റിയിട്ട് റോഡിൽ അവിടെ എവിടെ നിന്നതാണ് തോന്നുന്നു. ഏതായാലും അച്ഛനൊന്നും മിണ്ടിയില്ല. അതിൻ്റെ അമ്മ വന്നിട്ട് പാലൊക്കെ കൊടുത്ത് നല്ല വയറ് നിറച്ചിട്ട് അമ്മ നോക്കിപ്പോയി. രാത്രി അച്ഛൻ കണ്ടത് കേട്ടോ, രാത്രി കണ്ടു. പിന്നെ അതിന് ശേഷം രാവിലെ പുലർച്ചയ്ക്ക് അമ്മ എണീറ്റപ്പോണ്ട് അപ്പോഴും പാല് കൊടുക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരാഴ്ച ഇതിൻ്റെ അമ്മ വന്ന് പാല് കൊടുത്തു.
പിന്നെ അതിൻ്റെ കുട്ടി സുരക്ഷിതമാണെന്ന് കണ്ടപ്പോൾ ഇപ്പം വരാറില്ല. അപ്പം അതിൻ്റെ അമ്മേനെ ഞങ്ങളാ കടേൻ്റെ അടുത്തുനിന്ന് ഒരു ദിവസം കണ്ടിട്ടു. അപ്പം അതിൻ്റെ അമ്മേൻ്റെ ഒപ്പം കുറേ കുട്ടികളും ഉണ്ട്. പക്ഷെ ഇപ്പം അമ്മ വരാറൊന്നുമില്ല. ഇപ്പം അത് അതിന് മനസ്സിലായി, അതിൻ്റെ ഒരു കുട്ടിയെങ്കിലും സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്താണല്ലോ എന്ന് കരുതിയിട്ടാണ് തോന്നുന്നു. പിന്നെ അത് വന്നിട്ടില്ല. ഇപ്പോൾ മിക്കി ഇതിലെ പേരിട്ടത് ലച്ചുമോളാണ്. ലച്ചുമോളാ മിക്കി മിക്കി എന്നിലെ പേരിട്ടത്. ഇപ്പോൾ ഇതിനെ കിട്ടിയന്ന് ചെറിയ ഒരു കുഞ്ഞു കുട്ടിയായിരുന്നു. ഞാൻ ഫോട്ടോയിലാണ് കണ്ടത്. പക്ഷെ ഞാൻ വന്നപ്പോഴേക്കും നല്ല തടിച്ചുരുണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. മിക്കി വാ. ഇപ്പം ഞാനിവിടെ വന്ന കുറച്ച് ദിവസം നിന്നല്ലോ, അപ്പം എന്നെ പരിചയമുണ്ട്. ഇന്നലെ വൈകുന്നേരം പ്രസാദിനെ കണ്ടപ്പോൾ ഭയങ്കര കൊര. എന്താ കൊരന്നറിയോ? കൊരക്കടാ കൊരക്കടാ, ബൗ ബൗ കൊരക്കടാ. ഇപ്പൊ വലിയ ആളായിന്. ആ മതി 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 മതി. ഓ ഭയങ്കര ആളാണിപ്പോ. കൊരക്കടാ മിക്കി, ലച്ചുമോളെ മിക്കി എവിടെ? മിക്കി ഭയങ്കര ആർത്തിയാട്ടോ. എന്ത് കൊടുത്താലും നിമിഷ നേരം കൊണ്ട് ഡിം. അങ്ങനത്തെ ആളാ. അച്ഛൻ പറയും ഇത് ഭയങ്കര ആർത്തിക്കാരനാണ് പറയും. എന്ത് കൊടുത്താലും കഴിക്കും. മീനായാലും സാമ്പാറും ചോറും ആണെങ്കിലും പച്ചടിയും ചോറും ആണെങ്കിലും ചിക്കനായാലും മീനായാലും ഒന്നും കുഴപ്പമില്ല. വെജ് നോൺ വെജൊക്കെ കഴിക്കും. ഇതായി അങ്ങനെ അനാഥക്കുട്ടി ഇപ്പം സനാഥക്കുട്ടിയായിരുന്നു. ആട്ടുംകൂടിൻ്റെ അടുത്ത് തന്നെയാണ് മിക്കീനെ കെട്ടിയിട്ടത്. ഇവിടെ ഒരു കുരുവിക്കൂടുണ്ട്, അത് കാണിച്ചത്. ഈ മാവിൻ്റെ മുകളിലതാ നമ്മളെ തേൻകുരുവിൻ്റെ കൂടാട്ടത്. വൈകുന്നേരം കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാ പുഴയ്ക്ക്. ചെല്ലക്കുട്ടികളും ഉണ്ടപ്പം. ഞങ്ങൾ സ്വപ്ന വീട് പണിയണ അങ്ങോട്ട് ഇങ്ങനെ പോവുക. അച്ഛൻ്റെ സ്കൂട്ടി ഇതാ അവിടെ, ഞങ്ങളെ വാഴത്തോട്ടം ഇതാ ഇവിടെ.
വൈകുന്നേരത്തെ ഒരു വ്യൂ കണ്ടോ, നല്ല കാറ്റ്. ആഹാ, എന്താ ആകാശം കാണാൻ രസം. അസ്തമയത്തിന്റെ ചില ചെറിയ ചെറിയ ദൃശ്യങ്ങൾ. നടക്കൂ നടക്കൂ, ഓടിക്കോ ഓടിക്കോ. അങ്ങോട്ടല്ല, പുഴയേക്കല്ല പോണം, നമ്മൾ വീട് കാണാനാ പോണം അങ്ങോട്ട്. അന്നെ എടുക്കണോ? അന്നെ എടുക്കണോ? അന്നെ ചാരുമോളതാ മാമനെടുത്താണ്. താരമോളെടുക്കണോ? പൈങ്കിളീനെ എടുക്കണോ? വാ, ഞാൻ എടുക്കാം. വാ വാ കുഞ്ഞേ, വാ കുഞ്ഞിപ്പെണ്ണേ. ഒരാളെ പ്രസാദേട്ടൻ എടുത്താണ്. ഞാൻ എടുക്കണോ ചോദിച്ചിട്ട് അവൾ സമ്മതിക്കുന്നില്ല. നല്ല കാറ്റാ, വൈകുന്നേരമായ നല്ല കാറ്റാ. കണ്ടോ റോഡിന്ന് ഡിസ്റ്റൻസ്. അമ്മ അശ്വതിയൊക്കെ വരുന്നുണ്ട്. ബേക്കിൽ കണ്ടോ റബ്ബർ തോട്ടം, അതിനപ്പുറം പുഴ. ചെറിയച്ഛൻ്റെ മക്കളും ഒരു ഭർത്താക്കന്മാരൊക്കെ മക്കളെ കൂട്ടിയൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. എവിടെയാണാവോ ഒക്കെ ഇനി പുഴയിലാണാവോ. അങ്ങനെ മൂന്നാം ഓണം എല്ലാവരും ആഘോഷിച്ചു. പൈങ്കിളിയേ പൈങ്കിളിയേ കുഞ്ഞാവിടെ നിക്ക്. വൈകുന്നേരമായ എന്താ രസം ഇവിടെ, കാറ്റ്, പശുക്കള്, ആടുകള്. ആ അത് വീട്ടിലത്തെ ആടുകളാണ് കേട്ടോ. അച്ഛൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. പിന്നെ അല്ല, അച്ഛൻ പച്ചക്കറി തോട്ടത്തിലായിരിക്കും. പിന്നെ വീട്ടിലത്തെ ആടുകൾ മാത്രമല്ല, അടുത്ത വീട്ടിലത്തെ ആടുകളുണ്ട്, പശുക്കളുണ്ട്. സ്വപ്ന വീട്ടിലിപ്പോൾ വയറിങ്ങൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാട്ടോ. നമ്മളെ കോൺട്രാക്ടറെ നോക്കുന്നുണ്ട്, ഇലക്ട്രീഷ്യൻ. ഇനി കാർ പോർച്ചിൻ്റെ ഇതാ വാർപ്പ് നാളെ മറ്റന്നാളോ. അകത്ത് കയറുന്നില്ല. ആ കുഴിക്ക് ഇങ്ങോട്ട് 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 വാ. വീട് ഇതാ വയറിങ്ങൊക്കെ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റൂല, വയറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പണിയുണ്ട്, ഒരുപാട് പണിയുണ്ട്. അശ്വതി അമ്മ അതാ വരുന്നു. അവരെ പിടിക്ക്. വീട് പണി ഇനി ഒരുപാടുണ്ട്. ആ കാറ്റ് കാറ്റ്.
ഇത് കൂവയല്ലേ അമ്മ? കൂവയല്ലേ? കൂവ കൂവ, നല്ല കൂവ. അതിൻ്റെ മുൻപ് ചെറിയൊരു ഷോട്ട് ഇട്ടിരുന്നു, അതിൻ്റെ മുകളിൽ നിന്നിട്ടടുത്ത് അസ്തമയം കാണാം അവിടെ നിന്നാൽ. ആഹാ, എന്താ രസം! നിറയെ മഞ്ഞപ്പൂക്കൾ കണ്ടോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ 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 നിന്നാ മതി, ഇവിടെ നിന്നാ മതി. അങ്ങോട്ട് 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 പോണ്ട, അങ്ങോട്ട് പോണ്ട. പിടിക്കി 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 പിടിക്കി
വർത്തന വീവി.
പിടിക്കി.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. രണ്ടാളാണ് ഇരുന്നോ. ഇണ്ണി പോയിരുന്നാ പിയ്യോളൂ.
അവിടെ പോയിരുന്നോ, അവിടെ പോയിരുന്നോ? ഈ താഴെ കാട് മൂടി കിടക്കുന്ന സ്ഥലം അച്ഛൻ്റെ കൃഷി സ്ഥലം. കാട് മൂടി കിടക്കുന്ന അതിൽ പയറൊക്കെ ഉണ്ടായിരുന്നു. പയറൊക്കെ കഴിഞ്ഞിപ്പോൾ മാങ്ങയിഞ്ചി, ഈ മഞ്ഞൾ, കൂവ, ശരിക്കുള്ള ഇഞ്ചിയുണ്ട്.
പതുക്കെ പതുക്കെ.
അതിൻ്റെ ഇടയിൽ കൂടെ അത് വള്ളി പടർന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കിളക്കാനായിട്ടുണ്ട്. ആ കാർപോർച്ചിന് വാർത്തത് കണ്ടോ? എന്ത് രസാലേ എവിടെ നിന്നാണ്ട് കാറ്റിങ്ങനെ കൊണ്ടാൽ. ആ അവിടെ നിന്നോ. ആ എന്താ രസം, സൂപ്പർ.
ഓടല്ലേ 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 ഓടല്ലേ. അച്ഛമ്മ അടുത്ത് അമ്മ പിടിച്ചമ്മ പിടിച്ചോളും.
കുട്ടികളെ പിടിക്കാമ്മ. വീഴല്ലേ വീഴല്ലേ.
അതിനെ നോക്കിയപ്പോ അതിന് ഞാൻ നോക്കിയപ്പോ ഒരാളിങ്ങനെ
എന്താ കാറ്റ്,
അങ്ങോട്ട് നോക്കൂ കുട്ടിയെ. കാറ്റായി.
കാറ്റ്. ഒരാളെയും കൊണ്ട് ഞാൻ പുഴയിലേക്ക് പോവുകയാണ്. വീഡിയോ എടുക്കാനും പാടില്ല. ഒന്നിങ്ങോട്ട് നോക്കൂ. ചുമയൊന്നും മാറിയിട്ടില്ലടോ.
പുഴയിലൊക്കെ ഇപ്പോൾ ഒരുപാട് ആളുണ്ടാവും. പിള്ളേരെ അമ്മ കൊണ്ടുപോയി, അവർ പോയി. അവർ പോന്നാൽ എന്നും അവരെ കൊണ്ടുപോകേണ്ടി വരും. പുഴ ഏതാ കാണുന്നു. ചൂരൽമലയത്തെ മുണ്ടക്കയത്തെ എല്ലാം ഒഴുകി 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 വന്നിട്ട് പുഴയൊക്കെ ആകെ നിരന്നു പോയി. പുഴയൊക്കെ ആകെ നിരന്നു പോയി. ഓ, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ പുഴയിൽ. പോയി എങ്ങനെ ആ പുഴ നിരന്നുല്ലേ? ചളിയും മണ്ണും കല്ലൊക്കെ വന്നപ്പോഴേ പുഴ ഒരു വൃത്തിയായ പോലെ. എന്താണ് പുഴയിൽ നിറയെ ചൂണ്ടലിടക്കാരാണല്ലോ. ഓരോ കല്ലിലത് ഓരോ ആൾക്കാർ.
അങ്ങോട്ട് പോവാ.
ആ പോവാ. തോർത്തെടുത്തിട്ടുണ്ടെങ്കിൽ കുളിച്ച് പോന്നൂടായിരുന്നോ? തോർത്ത് സോപ്പും.
ഞാൻ എടുത്തിട്ട്
കപ്പ നട്ടുന്ന സ്ഥലമായിരുന്നു ഇത്.
വെള്ളം കയറിയപ്പോ ഇങ്ങനെ ആയതാ.
ചാണകം. ആ
തോണി
അച്ഛനല്ലേ അത്? അതാ അച്ഛൻ.
അത് പശുവല്ലേ അത്? ഞാൻ ഓരോ
പച്ചക്കറി നട്ടുന്ന സ്ഥലമായിരുന്നു അതൊക്കെ. പ്രളയം വന്നപ്പോ കപ്പയല്ലേ ഒന്നുമില്ലല്ലോ പോയി.
ഓരോ
ഇവിടെ ചെറിയൊരു കൃഷിയുണ്ട്. ഇതാരതാ? വായിക്കട്ടെ വരി. അവിടെ എന്താ മണലിന്റെ കൂന വന്ന് മണൽക്കുന്നുണ്ടായത് നോക്കി. ആദ്യം എങ്ങനെയായിരുന്നു? ഇതിലേറെ ഉയരത്തിലായിരുന്നു മണലുണ്ടായിരുന്നത്.
ഇപ്പം മെലിഞ്ഞ കൊണ്ട് വയറൊക്കെ ഇതായി. ആഹാ, നല്ല രസമുണ്ട്.
ഇത് രസമുണ്ടോ? രസമുണ്ടെന്നോ? ഇതിലേറെ ഉയർന്നിട്ടായിരുന്നു മണലിന്റെ തിട്ടുണ്ടായിരുന്നത്. ഇവിടെ അക്കരയൊക്കെ മണൽ കോരുന്നതുകൊണ്ടല്ലേ.
മുസ്ലിം മണ്ണല്ലോ ഇതെല്ലാം. ഇത് പോയിട്ട് വെച്ചോടാ.
പഞ്ചാര മണൽ തരി തരി പോണൊക്കെ. പഞ്ചാര മണൽ തേക്കാൻ പറ്റൂല, തരില്ല മണലല്ലേ തേക്കുക.
ഇതൊക്കെ ദൂരെ നല്ല ആഴം ഉണ്ടാവില്ല ഇത്.
ഇതെന്താ എത്ര ആൾക്കാരാ ചൂണ്ടലിടാന്.
ഇങ്ങനെ അവിടെ പെണ്ണിനെ കണ്ണ്. നിന്റെ കണ്ണാ ഇപ്പം നല്ലത്, എൻ്റെ കണ്ണാ.
അവിടെ അവിടെ ചെറുച്ചൻ്റെ മക്കളും
മഴ പെയ്ത എന്ത് ചെയ്യൂ? മഴ പെയ്യുന്നു.
നടന്നു. ഓരവിടെ ഓരിങ്ങോട്ട്
സൂപ്പർമാർക്കറ്റിന്റെ വണ്ടി ഒന്നും അവിടെ ഇല്ല.
വെള്ളത്തിൽ നിർത്തിയിട്ട തോണി, വെള്ളത്തിൽ കെട്ടിയിട്ട തോണി പ്രളയം വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായി. കണ്ടടേ മണൽപ്പാമ്പ് പോയതാ.
ഇതിന്റെ കൂടെ ഇതൊക്കെയായി നല്ല സുഖമല്ലേ?
പൂഴിയോ? ഈ മണലോ?
ആ.
ഈ മണലെടുക്കൂല, തരില്ല മണലാണ് എടുക്കുക തേക്കാൻ. ഇത് പഞ്ചാര മണലല്ലേ, ഇത് അരിച്ചാൽ തരി ഉണ്ടാവില്ല.
നാളെ നാളെ ഞങ്ങൾക്ക് ഞാൻ നേരെ കിട്ടിയ നല്ല സുഖം.
ഇങ്ങനത്തതോ തേക്കാനോ?
ബോക്സ് ഒക്കെ.
നമ്മൾ കുളിക്കാൻ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ എന്തൊരു ഇടവഴി പോലെയായിരുന്നു, കുത്തനല്ലൊരു കയറ്റം പോലെയായിരുന്നു. ഇപ്പതാ ഇതൊക്കെ മണ്ണ് വന്ന് അടിഞ്ഞിട്ട് നിരന്ന സ്ഥലമായി. ഈ തോണി വെള്ളം ഉണ്ടായപ്പോൾ പുഴയിൽ വെള്ളത്തിൽ കെട്ടിയിട്ടതാട്ടോ. ഇപ്പതാ കരയിൽ കയറി. ഇനിയിപ്പോൾ ഇനി അടുത്ത വെള്ളം വന്നാലേ ഈ തോണി ഇറക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും കൂടിയിട്ട്, ഒരുപാട് ആൾക്കാർ കൂടിയിട്ട് എന്താ ഇടിച്ചിറക്കേണ്ടി വരും. അച്ഛൻ കൃഷി ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ ഇനി വേനൽക്കാലമായ അച്ഛൻ അവിടെയൊക്കെ കൃഷി ഉണ്ടാക്കും. പയറ്, കപ്പ. തോർത്തെടുത്ത് പോകുന്നുണ്ടെങ്കിൽ കുളിക്കായിരുന്നല്ലോ. ഇവിടെ ഇരിക്കാ പോവല്ലേ? ഇവിടെ ഇങ്ങനെ കാറ്റ് കൊണ്ടുവന്നാല് പോരാൻ തന്നെ തോന്നൂല. എന്താ കാറ്റ്. ആടുജീവിതത്തിലേ ആ മണൽ അല്ല, ആ മരുഭൂമി കൂടെ ആ പാമ്പുകൾ വരുന്ന കണ്ടിട്ടില്ലേ നിങ്ങള്? പാമ്പ് പോയ പോലെ തോന്നുന്നുണ്ടോ സാട്ടാ? ഇതിങ്ങനെ കണ്ടിട്ട് കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പാമ്പുണ്ടാവല്ലേ? മണൽപ്പാമ്പ്. സാധാരണ മണൽപ്പാമ്പ് ഉണ്ടാവില്ല, പുഴയിൽ ഇതൊക്കെ ഒന്നും ഉണ്ടാവില്ല. 1 2 3 4 5 6 7 10 ആൾക്കാരൊക്കെ തോന്നുന്നു അവിടെ ചൂണ്ടിടണേ. എന്ത് രസാ പുഴ ഇങ്ങനെ കാണാൻ. കാറ്റേ പോയി പോകല്ലേ?
ശരിയാണ്.
പോവാ പോവാ. കണ്ണിലൊക്കെ മണൽത്തരി പാറി കണ്ണൊക്കെ കേടുവരും. എന്താ കാറ്റ്. ആഹാ. അമ്മ വീട്ടുകാർ വരുമ്പോഴാണ് ഇങ്ങനെ പുഴയിലൊക്കെ വന്ന് കുറേ നേരം ഇരിക്കുക. ഇപ്രാവശ്യം അമ്മേൻ്റെ വീട്ടിലും പോയില്ല ഓണത്തിന്. അമ്മേൻ്റെ വീടിൻ്റെ ആ ഭാഗത്തൊക്കെ നിപ്പ ഒരു സംശയമുണ്ട്, അതുകൊണ്ട് അങ്ങോട്ടും പോയിട്ടില്ല. പാവം അമ്മമ്മേനെ അമ്മച്ചനൊന്നും കാണാൻ കഴിഞ്ഞില്ല.
അങ്ങനെ ഇപ്രാവശ്യത്തെ ഓണാഘോഷം കഴിഞ്ഞില്ലേ പ്രസാദ? അടുത്ത വർഷം. ചുമയും ജലദോഷമൊന്നും മാറണില്ലല്ലോ. ആഘോഷിച്ചു. ഇനി നാളെ ഞങ്ങൾ വളയത്തെ വീട്ടിലേക്ക് ഇങ്ങനെ പോകും. ഇനി എന്നാ വളയത്ത് പോയിട്ട് തിരിച്ചു വരിക പ്രസാട്ട? ഇനി അടുത്ത കൊല്ലൊക്കെ ആവും ചിലപ്പോൾ വീട് ഇങ്ങോട്ട് വരിക. അപ്പൊ മൂന്നാം ഓണത്തിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പോവല്ലേ? ഇങ്ങനെ കൊല്ലത്തെ ഓണം ആഘോഷിച്ചു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. ഇനി അടുത്ത വർഷത്തെ ഓണത്തിന് കാണാം. Tata, bye bye.